Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങൾ ഒരു പ്ലേസിലേക്ക് പോവാണ്. ഇന്ന് ഞാൻ ഞങ്ങളൊക്കെ പേരക്ക പഠി പറിക്കാൻ പോവാട്ടോ. എൻ്റെ കൂടെ മുത്തുമോളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ പേരക്ക പറിക്കാൻ പോവാണ്. അവിടെ താഴത്ത് വലിയൊരു മരമുണ്ട്. അപ്പം
ഇനി അത് മതി.
ബൈ ഗൈസ്, ഇനി അങ്ങോട്ടാട്ടോ. ഗൈസ്, എനിക്ക് അവിടെ നിന്നൊരു ഫാഷൻ ഫ്രൂട്ട് കിട്ടി. ഞങ്ങൾ തോട്ടിരിക്കാൻ പോയ സ്ഥലത്ത് ഇറങ്ങാം. ഇവിടെ രണ്ട് മരമുണ്ട് ഗൈസ്. അപ്പുറത്ത്
ഇവിടെ ഒരു പേരക്കണ്ടിട്ടോ, എനിക്ക് എത്തൂല. അപ്പൊ ഞാൻ ഇവിടെ പൊക്കാൻ പോവാണേ.
ഇന്ന വയ്ക്കാലും കിട്ടി ഗൈസ്.
ഒന്നുകൂടി ഉണ്ട്, അത് പറിക്ക്.
അത് പറ്റല്ലേ
ആ നല്ല ആ കാണിച്ചു കൊടുക്ക്.
പേരക്കുണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ ഇട്ടാ. ആ ഈ മരൊക്കെ വെട്ടിട്ടാ ഇപ്പൊ കേറിക്കപ്പാ മരത്തുമേ.
കിട്ടി.
ഗൈസ്, ഇത്ര കിട്ടി ഗൈസ്. വേറെ രണ്ടെണ്ണം കൂടി ആരുണ്ട്. ഞാൻ പറഞ്ഞ ഒരു ചാക്ക് കിട്ടും. അപ്പൊ അപ്പച്ചിക്ക് ഇടാവൂല. കുറേ ഉണ്ട്. നല്ല പൈത്തതാകുമ്പോ അതിൽ പുഴു ഉണ്ടാവും. അതുകൊണ്ട് ഉപ്പച്ചി ഇട്ടില്ല. പിന്നെ നല്ല മേലെയാണ്, തോട്ടെത്തൂല.
അതാണല്ലോ ഇതാട്ടോ.
ഞങ്ങൾ ഉന്തിക്കൊണ്ടേ അവിടെ വരെ. പിടിച്ച അപ്പൊ ഗൈസ്, ഇതാ ഇത്രയും പേരക്കുണ്ട്. ഇതിന് ഇടയ്ക്കൊരു പാഷൻ ഫ്രൂട്ടും ഉണ്ട്. അപ്പൊ നമുക്കിത് കട്ട് ചെയ്ത് തിന്നാം. ഗൈസ്, ഞങ്ങൾ പേരക്ക ഉപ്പ് മുളകും ഇട്ട് സുർക്കിയിലിട്ട് തിന്നാൻ പോവുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇതെടുക്കാം. ഉം. അടിപൊളി. ഉം. അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ടാറ്റാ, ബൈ, സീ you.